ലോക സിനിമാ വേദി എന്നും കാതോർത്തിരുന്ന കാൻ ചലച്ചിത്രമേളയിൽ ഇത്തവണ ഇന്ത്യൻ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട All We Imagine as Light എന്ന ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഈ ചിത്രത്തേക്കാൾ വാർത്താ പ്രാധാന്യം നേടിയത് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച കനി കുസൃതിയുടെ തണ്ണിമത്തന്റെ രൂപസാദൃശ്യമുള്ള ബാഗും കയ്യിലേന്തിയുള്ള റെഡ് കാർപ്പറ്റിലെ പ്രകടനമായിരുന്നു. സിനിമയുടെയും ഫാഷന്റെയും ഉത്സവപ്പറമ്പായ കാനിൽ തിളങ്ങാൻ വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്തപ്പോൾ അതിൽ ലോകരാഷ്ട്രീയത്തിന്റെ ചേരുവയും കൂടി ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന കനിയുടെ ആഗ്രഹത്തോട് കൊച്ചിയിൽ ഡിസൈനർ സ്റ്റുഡിയോ നടത്തുന്ന ദിയ ജോൺ സഹകരിച്ചതോടെയാണ് തണ്ണിമത്തൻ ബാഗ് ജനിച്ചത്. കാവ്യാത്മകമായ രീതിയിൽ രാഷ്ട്രീയം സംസാരിക്കുന്നതാകണം കാനിലെ പ്രകടനമെന്ന് കനി ആദ്യമേ ഉറപ്പിച്ചിരുന്നു. വസ്ത്രത്തിൽ എംബ്രോയിഡറി ചെയ്യാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. എന്നാൽ ആക്സസറി ശ്രദ്ധിക്കപ്പെടുന്ന റെഡ് കാർപ്പറ്റിൽ വ്യത്യസ്തയായിരിക്കാൻ ഈ രീതിയിൽ ചിന്തിക്കുന്നതാണ് നല്ലതെന്ന് ഒടുവിൽ തീരുമാനത്തിലെത്തി. തണ്ണിമത്തന്റെ നിറത്തിൽ പരുത്തി തുണിയിലാണ് ബാഗ് നിർമ്മിച്ചത്. ബീഡ്സ് ഉപയോഗിച്ചുള്ള അലങ്കാരവും പൂർത്തിയായതോടെ കാര്യം ഉഷാറായി. പാലസ്തീൻ പതാകയുടെ നിറങ്ങളുള്ള തണ്ണിമത്തൻ രാജ്യാന്തര വേദികളിൽ പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. നിരോധിക്കപ്പെട്ട പാലസ്തീൻ പതാകയുടെ നിറത്തോട് തണ്ണിമത്തന്റെ ഉൾവശത്തെ ചുവപ്പും പച്ചയും കറുപ്പും നിറങ്ങൾക്ക് സാമ്യമുള്ളതാണ് തണ്ണിമത്തനെ ഈ നിലയിലേക്ക് ഉയർത്തിയത്. പാലസ്തീൻ പതാക പല രൂപത്തിൽ പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായാണ് ഇന്ന് ലോകം കാണുന്നത്. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തിനെതിരെ പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ലോകമെമ്പാടും ഉപയോഗിക്കപ്പെടുന്ന ഈ തണ്ണിമത്തൻ രാഷ്ട്രീയത്തെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയായിരുന്നു കനി കുസൃതി. 1967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് പാലസ്തീൻ പതാക പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഇസ്രായേൽ നിരോധിച്ചിരുന്നു. അതിന് തയ്യാറാകാത്തവർക്ക് അറസ്റ്റിനും ക്രൂരമർദ്ദനങ്ങൾക്കും ഇരയാകേണ്ടി വന്നു. 1980-ൽ ഇസ്രായേൽ സൈനികർ ഒരു ആർട്ട് ഗാലറി പിടിച്ചെടുക്കാൻ എത്തിയപ്പോൾ പാലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള എല്ലാതരം സൃഷ്ടികളും തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് കലാകാരന്മാരെ ഭീഷണിപ്പെടുത്തി. നിങ്ങൾ വരയ്ക്കുന്ന ഒരു തണ്ണിമത്തനായാൽ പോലും ഞങ്ങൾ പിടിച്ചെടുത്തിരിക്കും എന്ന ഇസ്രായേൽ സൈനികന്റെ ഭീഷണിയിൽ നിന്നാണ് രാഷ്ട്രീയ ലോകത്തേക്ക് തണ്ണിമത്തൻ വളർന്നു കയറിയത്. ഈ സംഭവം വിവാദമായതോടെ ലോകത്തെ പ്രമുഖ ചിത്രകാരന്മാർ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തണ്ണിമത്തൻ ചിത്രങ്ങൾ വരച്ചു. അതൊരു യുദ്ധപ്രതിരോധ തന്ത്രമായാണ് ലോകം വീക്ഷിച്ചത്. സിനിമ അതിന്റെ ഏറ്റവും മനോഹരമായ വേദിയായി കാണുന്ന കാൻ ഫെസ്റ്റിവൽ എന്നും വിവാദങ്ങളുടെ ചുഴിയിലായിരുന്നു. സമ്പന്നരുടെ മേള എന്നതാണ് കാൻ ഫെസ്റ്റിവൽ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണം. 5 ലക്ഷം മുതൽ 20 ലക്ഷം വരെയാണ് മേള കാണാനുള്ള ഫീസ് എന്ന് പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. സിനിമയേക്കാൾ സിനിമയ്ക്ക് പുറമേയുള്ള ലഹരി ആസ്വദിക്കാനാണ് പലരും ഫിലിം ഫെസ്റ്റിവൽ തിരഞ്ഞെടുക്കുന്നതെന്ന ആരോപണം വർഷങ്ങളായി നിലവിലുണ്ട്. യൂറോപ്പിലെ നൂറുകണക്കിന് ലൈംഗിക തൊഴിലാളികളും ഹോട്ടൽ മുറികളും ആഡംബര നൗകകളുമടക്കം സിനിമാ മേഖലയ്ക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് സൗകര്യങ്ങൾ ഈ കാലയളവിൽ ഇവിടെ സജ്ജീകരിക്കപ്പെടുന്നതിലെ അത്ഭുതം ഡെയിലി മെയിൽ പോലുള്ള പ്രമുഖ പത്രങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്ക, റഷ്യ, ജർമ്മനി, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നും സിനിമയുമായി പുലബന്ധം പോലുമില്ലാത്ത അതിസമ്പന്നർ ഈ കാലയളവിൽ കാനിൽ എന്തിന് തമ്പടിക്കുന്നു എന്ന ചോദ്യം യഥാർത്ഥ സിനിമാ ആസ്വാദകർ ചോദിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. സിനിമ വെറും കെട്ടുകാഴ്ചയായി തീരുകയും അതിനു പിന്നിലെ കച്ചവടം പൊടിപൊടിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം സിനിമയെ നശിപ്പിക്കുമെന്നത് ഉറപ്പുള്ളതിനാൽ പ്രമുഖരായ പല സിനിമാ പ്രവർത്തകരും ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അതേ ഉത്സവപ്പറമ്പിൽ തണ്ണിമത്തൻ കച്ചവടവുമായി ഒരു മലയാളി പെൺകുട്ടി നിൽക്കുന്നത്. സിനിമ മനസ്സിലാക്കുന്നവരുടെ കൂട്ടായ്മകളിൽ പ്രദർശിപ്പിക്കുകയും ഒരു ചലച്ചിത്ര സൃഷ്ടി എന്ന നിലയിൽ അത് വിലയിരുത്തപ്പെടുകയും ചെയ്യുമ്പോഴാണ് സിനിമ എന്ന കലാരൂപം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. വില കൂടിയ വസ്ത്രങ്ങളും ബാഗുകളും സൗന്ദര്യധാമങ്ങളും മാറ്റുരയ്ക്കുന്ന പ്രദർശനശാലയിൽ സിനിമയ്ക്കെന്ത് സാങ്കത്യം എന്ന ചോദ്യം സ്വാഭാവികമാണ്. അത്തരം മത്സരവേദികളിൽ സിനിമയുടെ പേരിൽ പങ്കെടുക്കുകയും യുദ്ധത്തിൽ അമർന്നുപോയ ഒരു നാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന പേരിൽ വൃത്തികെട്ട പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇരട്ടത്താപ്പാണ്. ഒരു സൗന്ദര്യ മത്സരത്തിൽ മാറ്റുരയ്ക്കേണ്ട വിഷയമല്ല യുദ്ധ തടവുകാരുടെ പ്രശ്നങ്ങൾ എന്നത് ഈ സെലിബ്രിറ്റികൾ എന്നാണ് മനസ്സിലാക്കുക.